ഹായ് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏ ആ സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളെ ജംഷാദിൻ്റെ, ഞങ്ങൾ ജമ്മു എന്ന് വിളിക്കുന്ന ജംഷാദിൻ്റെ കല്യാണമൊക്കെ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോൻ്റെ തുടക്കത്തിൽ ഏറ്റവും ഫസ്റ്റ് വീഡിയോ രണ്ട് മൂന്ന് വർഷം മുന്നല്ല, ആ നമ്മൾ ഡാൻസ് കളിക്കണ്ടേ? യെസ്. അപ്പോൾ കല്യാണത്തിന് പോയിട്ട് കളിക്കണം. അപ്പോൾ നമ്മളെ വീഡിയോൻ്റെ ഏറ്റവും ഫസ്റ്റ് വീഡിയോ എടുത്ത ഒരു ഞണ്ടിനെ പിടിക്കുന്ന വീഡിയോ ഉണ്ട്. ഞങ്ങൾ എല്ലാവരോടായാലും ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ്. പിന്നെ ഓമാരൊക്കെ ഓരോരോ പരിപാടി കാര്യങ്ങളായി ഇതിങ്ങനെ നിലച്ചു പോയി. അങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ ഈ ഒരു ലെവലിലെത്തി. അപ്പോൾ അവൻ്റെ കല്യാണവും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളും ഞാനും കുഞ്ഞാറ്റയും ദിവ്യ എല്ലാവരും അമ്മയും ഒക്കെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ പൊളിച്ച് കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു രാത്രി കാര്യങ്ങളൊക്കെ ആയിട്ട്, അതൊക്കെ തകർത്തിട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി ഉണ്ട്, അതിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ കൂടെ കുടിക്കോ അപ്പോൾ ഓക്കെ.
ബോധിധർമ്മന്റെ കുട്ടിയാ, ബോധിധർമ്മൻ ഗേൾ. എന്റെ പരിപാടിയെ നമ്മൾ കളറാക്കാൻ പോവുക. അപ്പൊ കുറച്ച് പടകവും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വന്നാട്ടോ. ജമ്മുവിനെ തകർക്കണം മക്കളെ, പൊളിക്കണം.
വേണ്ട. ആ, എന്താ റേറ്റ് വരുന്നത്?
ഇതാണ്ടോ ഫുൾ പടക്കം. പടക്കം വാങ്ങാൻ വന്നാണ് ചെക്കന്റെ
ഇതാ ചിന്നി
ആ സാധനം ഒന്ന്
കല്യാണത്തിന്
പൊട്ടുന്ന അല്ല, ഇത്
ആ
പൊളിക്കാൻ വേണ്ടിട്ട്.
ചുമ്മാ കത്ത് നല്ല ചിന്നി ചിന്നി പൊട്ടുന്ന
സാധനം ഇവിടെ ഉണ്ടോ? സാമ്പിൾ ഒന്ന് കാണിക്കാൻ.
എങ്ങനെ ചിന്നി ചിന്നിയോ?
ആ തരി തരിയുള്ള സാധനം. അതിനെന്താ പറയാ?
ഈ സാധനം കൈ വെച്ച് പഠിക്കുന്നതല്ലേ?
ഇത് കല്ലല്ല.
ഇട്ടിട്ടുള്ള സാധനം എന്താ?
ഇത് പെണ്ണും ചെക്കനും വരുമ്പോഴല്ലേ അച്ചു? പെണ്ണ്
ആർക്കും പടച്ചോനറിയാം.
ആ, ഇപ്പുറത്ത് ബ്രൗണ്.
പെണ്ണും ചെക്കനും വരുമ്പോ ഞങ്ങളിത് പൊന്തിക്കും.
ആ സ്റ്റിക്ക് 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 ആ സ്റ്റിക്ക്.
പിന്നെ കഴിഞ്ഞിട്ട് മറ്റേ എന്റെ പൊന്നെ ഉണ്ണി ഓരോന്ന് ഇതാക്കണ്ട.
ആ, എന്താ സാധനം?
എന്താ സാധനം
ഈ ചോറിനോട് തരൂലേ?
ഇത് കളർ പൊടി വരുന്ന
ആ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത്ര നിന്നാണ് ഇത്. ഞാൻ ചെറിയ ഷോട്ട് എടുത്തു.
അച്ചോ?
ഇത് പത്തെണ്ണം ഉണ്ടാവില്ലേ ഇതില്?
മുപ്പത് ഷോട്ട് എടുത്തു എന്നാല്.
പത്തെണ്ണം
മുപ്പത് ഷോട്ട് എടുക്കുന്നോ?
എന്തൊക്കെയാ
ഷോർട്ട് വേണം.
ഏ, ഇന്നലെ പൊട്ടിച്ചെന്നെ.
വാങ്ങുന്നെന്ന് അറിയൂല. കണ്ണാടി എന്റെ ഒക്കെ അയ്യോ പറഞ്ഞിട്ട് കാര്യല്ല. വെക്കല് നമ്മളാ മോനെ എല്ലാം. അച്ചോ ഓക്കെ
മൂട് കീറിയോ?
ഇതെന്ത് വാങ്ങിയതാടാ?
തീരുമാനമൊക്കെയാ വേണ്ടേ?
മൂട് കീറിയോ ചെറിയ ഒരു ഡൗട്ട്. പിന്നെ ഇതിന് നീളം കൂടുതലുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ചിലപ്പോ ഓമാരായിട്ട് കോട്ടും അങ്ങനെയാണെങ്കിൽ ഷർട്ട് ഇടാൻ പറ്റാ.
ഈ ഗുഡ്സായിട്ട് പോയല്ലോ.
അതിന്
നേരത്തെ കണ്ടില്ലേ ഞങ്ങളൊക്കെ ഒരു ഡ്രസ് കോഡ്, അതാട്ടോ ഡ്രസ് കോഡ്. ഇത് ജംഷാദും ജംഷാദിൻ്റെ ഓളുമാണ്. അപ്പോൾ ഓരോരോ ടീമും ടീം വൈസായിട്ട് ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ടാണ് ഉള്ളത്. ഞങ്ങൾ സാധാരണ അങ്ങനെ കല്യാണത്തിന് ഡ്രസ് കോഡ് കാര്യങ്ങളൊന്നും ഇടല്ല. ഇപ്പം എൻ്റെ കല്യാണത്തിനാണെങ്കിലും ചെക്കന്മാർ ഷർട്ട് വാങ്ങിച്ചിട്ട് അല്ലാണ്ട് ജുബ്ബ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മളിടല്ല. എല്ലാവരും ട്രെൻഡാണ്. പിന്നെ ഞങ്ങൾ കല്യാണത്തിനൊക്കെ എന്തെങ്കിലും വിളമ്പി കൊടുക്കുന്നതിൻ്റെ അങ്ങനെ ഓട്ട പരിപാടികളിലൊക്കെ കയ്യുണ്ടായി.
ഫ്രീലാൻസ് ആയിട്ട് എന്തെങ്കിലും ഷോപ്പുണ്ടോ?
അതുകൊണ്ട് നമ്മൾ സാധാരണ കോഡുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ കല്യാണം ഞങ്ങൾ മാക്സിമം കോഡൊക്കെ ആക്കി ഉഷാറാക്കിട്ടോ. പിന്നെ ചെക്കൻ്റെ കൂടെ വരുന്ന ടീമിനെ കണ്ടോ, കുറേ പേര് കറുപ്പ് ഡ്രസ്സ് കറുപ്പ് ഡ്രസ്സ് ഇട്ടവരുണ്ട്, അതുപോലെ തന്നെ കോട്ടിട്ടവരുണ്ട്. ഇപ്പോൾ ഇതാ മെഹറും കൊണ്ടുവച്ച് കെട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അവളെ അമ്മയമ്മ, അതായത് ജംഷാദിൻ്റെ ഉമ്മ വരുന്ന അവിടെ കാണുന്നത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന്
ഇതെന്താ?
നോക്കട്ടെ, സൂപ്പർ സൂപ്പർ.
ഇത് കുറേ ദിവസങ്ങളോളായിട്ട് എടുത്ത വീഡിയോസാണ്.
നോക്കട്ടെ,
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് കാണിക്കുന്നത്.
അത് ഊരണ്ട, അതിങ്ങനെ പിടിച്ചൂടാ എനിക്ക്.
നമ്മളെ കുഞ്ഞാറ്റയ്ക്ക് അംഗനവാടിയിലെ, അതായത് ദിവ്യൻ്റെ അംഗനവാടിയിലുള്ള ഹെൽപ്പർ ഗിഫ്റ്റ് കൊടുത്തതാണ്.
ഓ, മണിയൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ ഇതിന്.
അപ്പോൾ കണ്ടത് ദിവ്യൻ്റെ അംഗനവാടിയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. ഈ കാണുന്നത് ഞങ്ങൾ നമ്മുടെ പഞ്ചായത്തിലെ മെമ്പർമാരും അതുപോലെ തന്നെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയിട്ട് കോഴിക്കോട് സരസ് മേള എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയതായിരുന്നു. കേരളം നമ്പർ വൺ മാതൃകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുണ്ടോ, ഇത് ഇങ്ങനെയുള്ള കുറേ പരസ്യങ്ങൾ, അതായത് കേരളത്തിൻ്റെ തനതായിട്ടുള്ള ശൈലിയും രീതിയും ഒക്കെ ആയിട്ട് പല മേഖലേൻ്റെ പല ഡിപ്പാർട്ട്മെൻറ്റുകളെയും പറ്റിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഫയർ ഫോഴ്സിൻ്റെ ഇതുണ്ട്, അതുപോലെ തന്നെ കേരള പോലീസിൻ്റെ ഒരു വിങ് ഉണ്ട്, പിന്നെ അങ്ങനെ ഓരോരോ മേഖലയിലും നമ്മൾ നടത്തുന്ന രക്ഷ. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ചൂരൽമലയിൽ ഉണ്ടായിട്ടുള്ള ഒരു ദുരന്തം, ഇത് ഞങ്ങളെ കട്ടിപ്പാറ ഒരു കിച്ചൻ്റെ സംഭവമായിട്ടാണ് കണ്ടത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓരോരോ സംവിധാനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം. മെയിനായിട്ട് ഓരോരോ പദ്ധതികളാണ്, ഗവൺമെൻറ് പദ്ധതികൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഇവിടെ ഉള്ളത്. കോഴിക്കോട് ബീച്ചിനോട് ചേർന്നിട്ട് ബീച്ചിനോട് ചേർന്നിട്ട് തന്നെ ബീച്ചിൻ്റെ സൈഡിലായിട്ട് അവിടെ തന്നെയാണ് ഈ ഒരു ഫങ്ഷൻ നടക്കുന്നത്. ഇത് കണ്ടോ, അങ്ങനെ കുറേ സംഭവങ്ങൾ കേട്ടോ. പിന്നെ നമ്മൾ നേരെ വന്നത് ഫുഡ് കോർട്ടിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്കിത് മെയിനായിട്ടൊരു പരിപാടിയായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു പരസ്യം, വലിയ പരസ്യം. ഇതൊക്കെ സാധാരണ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ചെയ്യുന്നതല്ല. അതിൽ കൂടുതൽ വലിയ സംഭവമാക്കി പിണറായി ഗവൺമെൻറ് ഒന്നും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ എൻ്റെ തല എൻ്റെ ഉടൽ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രീൻ്റെ തലയും ഉടലും ഒരുപാട് സ്ഥലത്ത് കാണാൻ കഴിഞ്ഞ്. ഞാൻ വിമർശിക്കുകയൊന്നുമല്ല കേട്ടോ, നമ്മൾ ചെയ്യുന്ന സാധാരണ നോർമലി ഉണ്ടാകുന്ന കുറേ കാര്യങ്ങൾ ഉണ്ടെന്നേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു സംവിധാനമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഒരു പക്ഷേ എൻ്റെ നെഗറ്റീവായിരിക്കും, ഇനിയിപ്പോൾ ഉണ്ടാവുമായിരിക്കും. ഏതായാലും വേണ്ടില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഷായിം ഖാൻ്റെ വകയായിരുന്നു. ഷായിമാജി, അതുപോലെ തന്നെ സുരജ മെമ്പർ, അത് അനിത മെമ്പർ, പിന്നെ സൈനബ മെമ്പർ, ഇവരൊക്കെയായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളത്. നല്ല കമ്പനിയായിട്ട് നല്ല ജോളിയായിട്ട് ഞങ്ങൾ അടിച്ച് പൊളിച്ച് പോന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഒരു ട്രിപ്പായിരുന്നു. ട്രിപ്പല്ല, ശരിക്കും ഞങ്ങളവിടെ കാണാൻ വേണ്ടി പോയതാണ്. അതിൻ്റെ ഇടയിൽ ഒരു ട്രിപ്പായി മാറി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കുടുംബശ്രീൻ്റെ ചേച്ചിമാരാട്ടോ അവിടെ വൃത്തിയാക്കുന്നത് മുഴുവൻ. അത് നമുക്ക് എടുത്ത് പറഞ്ഞാണ്ടിരിക്കാൻ പറ്റില്ല. അവർ നല്ല രീതിയിൽ അവർക്കൊരു വരുമാനമായിട്ട് എനിക്ക് തോന്നി. അപ്പം ബൈ ബൈ, നാളെ കാണാം.